എല്ലാവർക്കും നമസ്കാരം. Science Edu ബ്ലോഗിൻ്റെ ആദ്യത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സസ്യലോകത്തെ അടുത്തറിയാം എന്ന പാഠഭാഗത്തിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പതിയെ പതിയെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം കേട്ടോ. പയ്യെ തിന്നാ പനയും തിന്നാന്നാണല്ലോ. അപ്പൊ നമുക്ക് പതിയെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നോക്കാം. ഒന്നാമതായിട്ട് നമുക്കറിയാം, നമുക്ക് ആഹാരം വീട്ടിലൊക്കെ പാചകം ചെയ്തു തരുന്ന ആരാ? അമ്മയാണ്. അപ്പൊ ഈ അമ്മയുൾപ്പെടെ എല്ലാ ജീവിവർഗങ്ങളും ഉൾപ്പെടെ നാം എല്ലാവർക്കും ആഹാരം പാകം ചെയ്ത് തരുന്ന അല്ലെങ്കിൽ ഭക്ഷണം തരുന്ന ആൾക്കാരാരായിരിക്കും? നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഹരിത സസ്യങ്ങളാണല്ലേ. അപ്പൊ ഹരിത സസ്യങ്ങളാണ് ആഹാരം പാകം ചെയ്ത് നമുക്കായിട്ട് തരുന്നത്. ഇത്തരത്തിൽ അവരുടെ ആ പ്രക്രിയ എങ്ങനെ നടക്കുന്നു എന്നാണ് ഈ ചാപ്റ്ററിൽ ഒന്നാമതായിട്ട് പറയുന്നത്. നമുക്കറിയാം, സസ്യങ്ങള് ജലവും ലവണങ്ങളും മണ്ണിനടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നു വേരുകൾ ഉപയോഗിച്ച്. സസ്യങ്ങൾ വേരുകൾ ഉപയോഗിച്ച് ലവണവും ജലവും എല്ലാം വലിച്ചെടുക്കുന്നു. ആ ജലവും ലവണങ്ങളും സസ്യങ്ങളുടെ ഇലകളിലാണ് എത്തിച്ചേരുന്നത്. ഹരിത സസ്യങ്ങളുടെ ഇലകളിലാണ് എത്തിച്ചേരുന്നത്. ആ ഇലകളിൽ ഹരിതകം എന്ന വർണ്ണവസ്തു ഉണ്ട്. ക്ലോറോഫിൽ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഹരിതകം എന്ന വർണ്ണവസ്തു. ആ ഹരിതകം എന്ന വർണ്ണവസ്തുവിന്റെ സഹായത്താലാണ് പിന്നീട് അവിടെ മുന്നോട്ട് നടക്കുന്ന പ്രക്രിയകൾ. അതെന്താണെന്ന് ഞാൻ പറയാൻ വരുവാ. അപ്പൊ നമ്മൾ വേരിലൂടെ വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിയിട്ടുണ്ട്. ആ ഇലകളിൽ ഹരിതകം എന്ന വർണ്ണവസ്തു ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇലകളിൽ ഏറ്റവും കൂടുതൽ പച്ച നിറം എവിടാ കാണുന്നത്? മുകൾ ഭാഗത്തായിരിക്കും, അതിന്റെ തൊട്ട് താഴ്ഭാഗത്ത് അടിഭാഗത്തായിരിക്കുമോ? മുകൾ ഭാഗത്തായിരിക്കും അല്ലേ? അപ്പൊ അതിന്റെ എന്തിന്റെ സാന്നിധ്യമാണ് അവിടെ എന്നറിയാമോ? ഹരിതകം എന്ന വർണ്ണവസ്തുവിന്റെ പച്ച നിറമുള്ള വർണ്ണവസ്തുവാണ് ഹരിതകം. അപ്പൊ ഹരിതകം എന്ന വർണ്ണവസ്തു ഇലകളുടെ മുകൾ ഭാഗത്താണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ജലവും ലവണങ്ങളും ഇലകളിലെത്തുന്നു. അതുമാത്രമല്ല, സസ്യങ്ങളുടെ ഇലകളിൽ സൂക്ഷ്മ സുഷിരങ്ങൾ കാണപ്പെടുന്നു. അവയെ നമ്മൾ ആസ്യരന്ധ്രങ്ങൾ എന്നാ പറയുന്നത്. stomata എന്ന് ഇംഗ്ലീഷിൽ പറയും. ആസ്യരന്ധ്രങ്ങൾ. ഈ ആസ്യരന്ധ്രങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഈ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ ഈ ആസ്യരന്ധ്രങ്ങളിലൂടെ, ഈ മൈന്യൂട്ട് പോർസ്, ഈ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഇലകളിലേക്ക് എത്തുന്നു. അപ്പൊ ആരൊക്കെ ഇപ്പൊ വന്നു ചേർന്നിട്ടുണ്ട്? ജലമുണ്ട്, ലവണമുണ്ട്, അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, പിന്നെ പച്ച നിറമുള്ള ഹരിതകമുണ്ട്. ഈ പച്ച നിറമുള്ള ഹരിതകം എന്തോ ചെയ്യുന്നതെന്നറിയാമോ? സൂര്യപ്രകാശത്തിനെയും കൂടെ ആഗിരണം ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഇലകളുടെ ഹരിതകത്തിൽ വെച്ച് ജലവും ലവണവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. Photosynthesis എന്ന് പറയും. പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം.
ഈ ഫോട്ടോസിന്തസിസിന്റെ ഫലമായിട്ട് എന്തൊക്കെയായിരിക്കും ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നത്? ഓക്സിജനും ഗ്ലൂക്കോസും. ഗ്ലൂക്കോസ് പിന്നീട് അന്നജമായിട്ട് മാറിയിട്ട് സസ്യശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭരിക്കപ്പെടുന്നു. ഓക്സിജൻ എന്തായിരിക്കും? പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഇത്തരത്തില് ഉള്ള ഈ ഒരു പ്രക്രിയയാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഹരിതകം അത്യാവശ്യമായിട്ട് വേണം. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ഹരിതകം സൂര്യപ്രകാശത്തെ വലിച്ചെടുക്കുന്നുണ്ട്. ഉപോൽപ്പന്നമായിട്ട് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഗ്ലൂക്കോസും അതിനോടൊപ്പം തന്നെ ഓക്സിജനുമാണ്. ഇനി ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ആസ്യരന്ധ്രങ്ങളെ കുറിച്ചിട്ട്. stomata എന്ന് പറഞ്ഞില്ലേ, ആസ്യരന്ധ്രങ്ങൾ എന്ന് പറഞ്ഞില്ലേ. ഈ ആസ്യരന്ധ്രങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ അകത്തേക്ക് സ്വീകരിക്കുന്നു, ഇലകളിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ ഓക്സിജനൊക്കെയാണ് നമ്മൾ ശ്വസിക്കുന്നത്. മനസ്സിലായോ? ഇത്തരത്തിൽ ഈ വാതക വിനിമയം നടത്തുന്ന, ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് നടത്തുന്ന ഈ മൈന്യൂട്ട് പോർസാണ്, സൂക്ഷ്മ സുഷിരങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ആസ്യരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലേ, മെറ്റബോളിക് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ സസ്യശരീരത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ സസ്യശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനത്തിന്റെ ഫലമായി ജലബാഷ്പം നഷ്ടപ്പെടുന്നുണ്ട്. ആ ജലബാഷ്പം നഷ്ടപ്പെടുന്നതും ഈ സൂക്ഷ്മ സുഷിരങ്ങൾ വഴിയിട്ടാണ്. കേട്ടോണേ. അപ്പൊ ആസ്യരന്ധ്രങ്ങളുടെ എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞേ? വാതക വിനിമയം നടക്കുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് അകത്തോട്ടും വരുന്നുണ്ട്, ഓക്സിജൻ പുറത്തോട്ടും പോകുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണ ഫലമായി കിട്ടുന്ന ഓക്സിജൻ പുറത്തോട്ടും പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജലബാഷ്പം പുറത്തേക്ക് പോകുന്നു. നമുക്കറിയാം ഈ വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരുപാട് ഇലകളുണ്ടെങ്കിൽ ആസ്യരന്ധ്രത്തിന്റെ എണ്ണം എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും. അപ്പോൾ ഒരുപാട് ആസ്യരന്ധ്രങ്ങളുണ്ടെങ്കിൽ എന്തോ സംഭവിക്കുന്നു? ജലബാഷ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ജലബാഷ്പം എങ്ങനെ നഷ്ടപ്പെടുന്നതിന്റെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സസ്യങ്ങൾ ഇല പൊഴിക്കുന്നത്. കേട്ടോണേ. അപ്പൊ ഈ ആസ്യരന്ധ്രങ്ങൾ വഴി ഇങ്ങനെ ജലം സസ്യശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പഠിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് കുറച്ച് സസ്യങ്ങളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അതിലൊന്നാമത്തതാണ് മരവാഴ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ മരവാഴ എന്ന്? എന്തുമായിരിക്കും മരവാഴയുടെ പ്രത്യേകത? തടിച്ച ഉരുണ്ട വേരുകളാണ് അതിനുള്ളത്. ആ വേരുകൾക്ക് പറയുന്ന പേര് ടെക്സ്റ്റിലില്ല കേട്ടോ, പക്ഷെ വെലാമിൻ എന്നാണ് ആ വേരുകൾക്ക് പറയുന്ന പേര്. തടിച്ചുരുണ്ട വേരായിരിക്കും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരവാഴ എന്ന് പറയുന്നത് ഒരു തരം ഓർക്കിഡാണ്. അതിന് തടിച്ച ഉരുണ്ട വേരുകളാണുള്ളത്. ഇവ മറ്റു സസ്യങ്ങളിലാണ് വളരുന്നത്. ഇവയുടെ പ്രത്യേകത അന്തരീക്ഷത്തിൽ നിന്ന് ജലബാഷ്പം വലിച്ചെടുക്കുന്നു, എന്നിട്ട് സ്വന്തമായിട്ട് ആഹാരം പ്രിപ്പയർ ചെയ്യുന്നു. ഇവയ്ക്ക് മണ്ണില്ലെങ്കിലും വളരാൻ സാധിക്കും. കാര്യം എന്താ? ഈ വേരുകൾ അന്തരീക്ഷത്തിലേക്ക് വളർന്നിട്ട് അന്തരീക്ഷത്തിൽ നിന്നാണ് ജലം വലിച്ചെടുക്കുന്നത്. വാസസ്ഥലത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവ മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. അത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വാസസ്ഥലത്തിന് വേണ്ടിയിട്ട് മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നവർ എന്താ പറയുന്നത്? എപ്പിഫൈറ്റുകൾ.
അപ്പൊ മരവാഴ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് ഒരു എപ്പിഫൈറ്റ് ആണ് കേട്ടോ. എപ്പിഫൈറ്റ്. മരവാഴ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് എന്താണ്? എപ്പിഫൈറ്റ് ആണ്. മണ്ണില്ലേലും വളരാം. വേറൊരു സസ്യത്തിലാണ് അവർ അറ്റാച്ച് ചെയ്ത് വളരുന്നത്. സ്വന്തമായിട്ട് ആഹാരം പ്രിപ്പയർ ചെയ്യുന്ന കാര്യം എന്താ? ഈ തടിച്ചുരുണ്ട വേര് അന്തരീക്ഷത്തിൽ നിന്ന് ജലം വലിച്ചെടുത്തിട്ട് സ്വന്തമായിട്ട് ആഹാരം പ്രിപ്പയർ ചെയ്യുന്നു. അപ്പൊ അത്തരത്തിലുള്ള വാസസ്ഥലത്തിന് വേണ്ടിയിട്ട് മാത്രം മറ്റുള്ളവരെ ആശ്രയിക്കുന്ന സസ്യങ്ങളെയാണ് നമ്മൾ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമ്മൾ പരാദങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലയോ? പരാദങ്ങൾ. പരാദം എന്ന് പറയുമ്പോൾ പാരസൈറ്റ്. രണ്ട് തരത്തിലുള്ള പാരസൈറ്റുകളുണ്ട്, പരാദങ്ങളുണ്ട്. പൂർണ്ണ പരാദവും അർദ്ധപരാദവും. എന്തുമായിരിക്കും പൂർണ്ണ പരാദം എന്ന് പറയുന്നത്? പൂർണ്ണമായിട്ടും മറ്റൊരു സസ്യത്തിനെ എല്ലാ തരത്തിലും ആശ്രയിക്കുകയാണ്. വാസസ്ഥലത്തിനെ ആശ്രയിക്കുന്നുണ്ട്, ആഹാരം പ്രിപ്പയർ ചെയ്യുന്ന ആഹാരം അടിച്ചു മാറ്റുക ഇവർ ചെയ്യുന്നത്, പൂർണ്ണമായിട്ടും നാശം നടത്തുന്നു. അത്തരത്തിലുള്ള സസ്യങ്ങളാണ് ഈ പൂർണ്ണപരാധ സസ്യങ്ങളെന്ന് പറയുന്നത്. ഉദാഹരണമാണ് മൂടില്ലാത്താളി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ളൊരു പച്ച, ഇളം എന്ന് വെച്ചാൽ മഞ്ഞ നിറത്തിലുള്ളൊരു ഇളം പച്ച കളറിലുള്ളൊരു വള്ളിയാണ്. മഞ്ഞ കളറിലുള്ള ഇളം പച്ച നിറമുള്ളൊരു വള്ളിയാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ ഈ മൂടില്ലാത്താളി എന്ന് പറയുന്നത്. മൂടില്ലാത്താളിയുടെ പ്രത്യേകത എന്തുവായിരിക്കും? ഇവ വേറൊരു സസ്യം, ഇപ്പം മൂടില്ലാത്താളി നമ്മൾ ഏതെങ്കിലുമൊക്കെ മരത്തിൽ വളരുവാന്ന് വിചാരിക്കും, മാവിലൊക്കെ വളരുവാണെന്ന് വിചാരിക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തേന് ഈ മാവ് അങ്ങ് ഉണങ്ങിപ്പോകുന്നു. കാര്യം എന്തുവാ? മാവ് നിർമ്മിക്കുന്ന ആഹാരത്തിനെ പൂർണ്ണമായിട്ടും എന്തോ ചെയ്യുന്നു? അടിച്ചു മാറ്റുന്നു. അപ്പോൾ വാസസ്ഥലത്തിന് വേണ്ടിയിട്ടും ആശ്രയിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചുമ്മാതിരിക്കും ഈ മൂടില്ലാത്താളി. പൂർണ്ണമായിട്ടും ആരാണ് ആഹാരം പ്രിപ്പയർ ചെയ്യുന്നത്? വേറെ സസ്യങ്ങളാണ്. ആ സസ്യം നിർമ്മിക്കുന്ന ആഹാരം അതേപടി ഇങ്ങ് വലിച്ചെടുക്കുന്നു. നമ്മുടെ വീട്ടിൽ നമ്മൾ ആഹാരം വെച്ചിരിക്കുന്നത് വേറെ ഒരാൾ വന്ന് പൂർണ്ണമായിട്ട് മൊത്തം എടുത്തുകൊണ്ട് പോയാൽ നമ്മളങ്ങ് ഉണങ്ങി പോകത്തില്ലയോ? അതുപോലെ തന്നെ അപ്പൊ മൂടില്ലാത്താളി പൂർണ്ണമായിട്ടും വേറൊരു ആതിഥേയ സസ്യത്തിനെ നശിപ്പിക്കുന്നു. അതാണ് പൂർണ്ണപരാദത്തിന്റെ പ്രത്യേകത. എന്നാൽ അർത്ഥപരാധം എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? അർത്ഥപരാധം ഇത്തിൽക്കണ്ണി അർത്ഥപരാധമാണ്. ഇത്തിൽക്കണ്ണിക്ക് ഇലകളും വേരുകളും ഒക്കെ ഉണ്ട്. കുഞ്ഞിലകളാണ് അതിനുള്ളത് കേട്ടോ. ഇത്തിൽക്കണ്ണിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മാവേലും മറ്റു സസ്യങ്ങളിലും എല്ലാം വളരുന്നുണ്ട്, മരങ്ങളിലും എല്ലാം ഉണ്ട് ഇത്തിൽക്കണ്ണി. ഇത്തിൽക്കണ്ണിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അത് അർത്ഥപരാധമാണ്. കാര്യം എന്തുമായിരിക്കും? ഈ ആതിഥേയ സസ്യത്തിൽ അവർ അറ്റാച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൽ വളർന്ന് കയറിയിട്ട് എന്തോ ചെയ്യുന്നതെന്നറിയാമോ? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുക്കുന്നതേ ഉള്ളൂ. മറ്റുള്ളവർ നിർമ്മിക്കുന്ന ആഹാരമൊന്നും ഇവർക്ക് വേണ്ട. ജലവും ലവണവും അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കും. ഇത്തിൽക്കണ്ണിക്ക് ഇലകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്വന്തമായിട്ട് ആഹാരം നിർമ്മിച്ചോളും. വാസസ്ഥലത്തിന് വേണ്ടിയിട്ടും ജലവും ലവണവും കുറച്ച് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ആതിഥേയ സസ്യത്തെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്തിൽക്കണ്ണി അർത്ഥപരാധമാണ്. ഇത്തിൽക്കണ്ണി നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും എന്താ ആ മരത്തിന് സംഭവിക്കുന്നില്ല. എന്നാൽ പൂർണ്ണപരാധം ചെന്ന് കയറിയാലോ, അയ്യോ അവിടെ മൊത്തം നശിപ്പിച്ചേ അടങ്ങത്തുള്ളൂ കേട്ടോ. ഇതാണ് പരാദ സസ്യങ്ങളുടെ പ്രത്യേകത.
ഇനി നമ്മൾ കുറച്ച് മുമ്പ് പ്രകാശ സംശ്ലേഷണത്തിന്റെ കാര്യം പറഞ്ഞില്ലയോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സസ്യങ്ങൾ ശ്വസിക്കുന്നുണ്ടോ നമ്മളെ പോലെ തന്നെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. സസ്യങ്ങളും ശ്വസിക്കുന്നുണ്ട് നമ്മളെ പോലെ തന്നെ കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് അവർ പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നു, എങ്കിലും അവർ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജനെ എന്തോ ചെയ്യുന്നുണ്ട്, ശ്വസിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ ഇലകൾ, ഇതൊരു ഇലയാണെന്ന് വിചാരിക്കുക കേട്ടോ, ഇലകൾ എന്തോ ചെയ്യുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുന്നുണ്ട്. പുറത്തേക്ക് എന്താണ് പോകുന്നത്? ഓക്സിജൻ പോകുന്നുണ്ട് അന്തരീക്ഷത്തിലേക്ക്. വീണ്ടും ഈ ഓക്സിജനെ ശ്വസനത്തിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നുണ്ട്. ശ്വസനത്തിന്റെ ഫലമായിട്ട് എന്തോ പോകുന്നുണ്ട്, വീണ്ടും കാർബൺ ഡൈ ഓക്സൈഡും പോകുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ടും പോകുന്നുണ്ട് ശ്വസനത്തിന്റെ അനന്തരഫലമായിട്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിൽ സസ്യങ്ങൾക്കുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലായില്ലയോ? അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ടോ? ഇല്ല, സൂര്യപ്രകാശം ഇല്ലല്ലോ. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അപ്പൊ പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ആസ്യരന്ധ്രങ്ങളെ കുറിച്ച് പറഞ്ഞു, പിന്നെ അതുപോലെ മരവാഴ, ഇത്തിൽ കണ്ണി, അതുപോലെ നമ്മുടെ മൂടിലത്താളി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ പൂവായ റിഫ്ലേഷ്യ എന്തുവാണ്? ഒരു പരാദ സസ്യമാണ് കേട്ടോ. അത് നമ്മുടെ ആ ടെക്സ്റ്റിനകത്ത് അവർ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ക്ലാസ് ഒന്നും കൂടെ ശ്രദ്ധിക്കണം. എല്ലാവരും ഈ ചാനൽ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും പറയണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് പതിയെ പതിയെ പോകാമെന്ന് കരുതിയിട്ടാ കുറച്ച് ഭാഗം മാത്രം ഞാൻ ഇന്ന് ക്ലാസ് എടുത്തത് കേട്ടോ. തുടരെ പോകുന്നതിനനുസരിച്ച് നമുക്കെന്തുവാ കൂടുതൽ കൂടുതൽ ക്ലാസ് മുന്നോട്ട്, അതായത് കൂടുതൽ കൂടുതൽ ആശയങ്ങൾ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തി പോകാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. നമസ്കാരം.